ഇന്ന് നമ്മൾ നിങ്ങളുടെ കയ്യിലുള്ള ഈ വിവരങ്ങൾ വെച്ചൊന്ന് ആഴത്തിൽ നോക്കുകയാണ്. ഈ സമയയാത്ര, പുരാതന കാലത്തെ കഥകളും ഇന്നത്തെ ശാസ്ത്രവുമൊക്കെ ഇതിനെപ്പറ്റി എന്തു പറയുന്നു?
ഭാഗവതം, മഹാഭാരതം പോലുള്ള ഗ്രന്ഥങ്ങൾ ഒരു വശത്ത്, പിന്നെ ഐൻസ്റ്റീന്റെ സിദ്ധാന്തങ്ങൾ, ക്വാണ്ടം മെക്കാനിക്സ്, അതൊക്കെ മറുവശത്ത്.
ശരിയാണ്. ഇതിൽ നിന്നൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം, അല്ലേ? ആയിരക്കണക്കിന് വർഷം മുൻപുള്ളവർക്ക് ഈ സമയത്തിന് വ്യത്യാസം വരാം എന്നതിനെപ്പറ്റി വല്ല ധാരണയുമുണ്ടായിരുന്നോ?
അതോ വെറും ഭാവനയായിരുന്നോ?
അതെ. ശാസ്ത്രം ഇതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? സാധ്യതകൾ എന്തൊക്കെയാണ്? പിന്നെ ഇതിലെ പ്രശ്നങ്ങൾ, ഈ പാരഡോക്സുകളൊക്കെ, അതൊക്കെ നമുക്കൊന്ന് വിശദമായിട്ട് പരിശോധിക്കാം.
തീർച്ചയായും. അപ്പോ ആദ്യം പുരാണങ്ങളിലേക്ക് പോയാലോ? ഈ ഭാഗവതത്തിലെ കകുദ്മി രാജാവിന്റെ കഥ ഓർമ്മയില്ലേ?
ആ, മകൾക്ക് വരനെ തേടി ബ്രഹ്മലോകത്തു പോയത്.
അതെ. അവിടെ എന്തോ ഒരു സംഗീത പരിപാടി കേട്ടിരിക്കാനൊരു ഏതാനും നിമിഷങ്ങളെ എടുത്തുള്ളൂ എന്നാ പറയുന്നത്. പക്ഷെ തിരിച്ചു ഭൂമിയിലെത്തിയപ്പോഴേക്കും എന്താ സംഭവിച്ചത്?
കോടിക്കണക്കിന് വർഷങ്ങൾ കഴിഞ്ഞുപോയി. 27 ചതുർയുഗങ്ങൾ എന്നൊക്കെയാണ് പറയുന്നത്. അത് ശരിക്കും അത്ഭുതം തന്നെയല്ലേ?
ശരിയാണ്. ഈ ആശയം, അതായത് സമയം ആപേക്ഷികമാണ് എന്നുള്ളത്, വേറെയും പലയിടത്തും കാണുന്നുണ്ട്. ജപ്പാനിലെ ഉറാഷിമ ടാരോ.
ആ, കരലിനടിയിലെ കൊട്ടാരം.
അതെ, അവിടെ 3 ദിവസം, പക്ഷെ കരയിൽ 300 വർഷം കഴിഞ്ഞുപോയി. അതുപോലെ ഐറിഷ് കഥകളിലെ ടിയർനെനോഗ്.
പിന്നെ ആ ഏഴുറങ്ങുന്നവരുടെ ഗുഹ, അതും ഇതുപോലൊരു ആശയമല്ലേ?
അതേലോ. ക്രിസ്ത്യൻ ഇസ്ലാമിക പാരമ്പര്യങ്ങളിലും യഹൂദ കഥകളിലുമൊക്കെ ഇത് കാണാം. അപ്പോ സമയം എല്ലായിടത്തും ഒരേപോലെ അല്ല ഒഴുകുന്നത് എന്നൊരു ചിന്ത അവിടെ എല്ലാമുണ്ട്.
പക്ഷേ ഇതിനൊക്കെ വല്ല ശാസ്ത്രീയ അടിത്തറയും ആ ഗ്രന്ഥങ്ങളിൽ പറയുന്നുണ്ടോ? അതോ വെറും കഥകൾ മാത്രമാണോ?
അതാണ് ഉത്തരം കിട്ടാത്ത ചോദ്യം. എങ്ങനെ ഇത് സംഭവിച്ചു, എന്താണ് കാരണം എന്നൊന്നും അതിലൊരു വിശദീകരണമില്ല. ഗണിതപരമായ തെളിവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല.
അപ്പോ യാദൃച്ഛികമായിരിക്കുമോ?
ആകാം. അല്ലെങ്കിൽ അന്നത്തെ ആളുകൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അവ്യക്തമായ അറിവുണ്ടായിരുന്നോ? അതൊരു തർക്കവിഷയം തന്നെയാണ്. റെഡിറ്റിലൊക്കെ നമ്മൾ കാണുന്ന ചർച്ചകൾ പോലെ.
ശരിയാണ്. അപ്പോ പുരാണങ്ങളിലെ ഈ സൂചനകൾ അവിടെ നിൽക്കട്ടെ. നമുക്ക് ആധുനിക ശാസ്ത്രത്തിലേക്ക് വരാം. അവിടെയാണല്ലോ ഐൻസ്റ്റീന്റെ വരവ്.
തീർച്ചയായും. ഐൻസ്റ്റീന്റെ ആപേക്ഷികതാ സിദ്ധാന്തം, അത് സമയത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെ മൊത്തത്തിൽ മാറ്റിമറിച്ചു, അല്ലേ?
അതെ. സമയം കേവലമല്ല, ആപേക്ഷികമാണ് എന്ന് വന്നു.
കൃത്യം. നിങ്ങളുടെ വേഗത കൂടുമ്പോ അല്ലെങ്കിൽ വലിയ ഗുരുത്വാകർഷണമുള്ള സ്ഥലങ്ങളിൽ സമയം പതുക്കെയാകും. അതാണ് ടൈം ഡൈലേഷൻ.
ആ, ട്വിൻ പാരഡോക്സ് ഉദാഹരണം ഓർത്താൽ മതിയെന്നേ. ഒരാള് ബഹിരാകാശത്ത് വേഗത്തിൽ പോയി തിരിച്ചു വരുമ്പോ മറ്റേയാൾക്ക് പ്രായം കൂടിയിരിക്കും.
അതെ. ഭാവിയിലേക്കുള്ള യാത്രയ്ക്കത് സൈദ്ധാന്തികമായൊരു വഴി തുറന്നു തരുന്നുങ്ങ്.
വേഗത കൂട്ടിയാൽ മതി.
പക്ഷേ എല്ലാവർക്കും അറിയേണ്ടത് ഭൂതകാലത്തിലേക്ക് പോകാൻ പറ്റുമോ എന്നാണല്ലോ. അതാണ് സമയയാത്രയിലെ ഏറ്റവും വലിയൊരു കൗതുകം.
അവിടെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി, എങ്ങനെ പറയാ, സങ്കീർണമാകുന്നത്. പൊതു ആപേക്ഷികതാ സിദ്ധാന്തം ചില സാധ്യതകൾ തരുന്നുണ്ട്, ഈ വേം ഹോളുകൾ പോലെ.
വേം ഹോളുകൾ, അത് പ്രപഞ്ചത്തിലെ കുറുക്കുവഴികളാണെന്നല്ലേ പറയുന്നത്?
അതെ, പ്രപഞ്ചത്തിലെ രണ്ട് വിദൂര സ്ഥലങ്ങളെ തമ്മിൽ ഒരു തുരങ്കം പോലെ ബന്ധിപ്പിക്കുന്നത്, ഒരു കടലാസിലെ രണ്ട് പോയിന്റ് മടക്കി ഒരുമിപ്പിക്കുന്നത് പോലെ.
ഓക്കെ, അതിലൂടെ പോയാൽ ഭൂതകാലത്തിലേക്ക് എത്താൻ പറ്റുമോ?
സൈദ്ധാന്തികമായി ഒരു പക്ഷേ. പക്ഷെ അതിന് ഭയങ്കരമായ പ്രശ്നങ്ങളുണ്ട്.
എന്തൊക്കെയാണത്?
ഒന്ന്, ഈ വേം ഹോളുകൾ സ്റ്റേബിളായി നിലനിൽക്കണമെങ്കിൽ നെഗറ്റീവ് എനർജി ഡെൻസിറ്റിയുള്ള എക്സോട്ടിക് മാറ്റർ എന്ന് പറയുന്ന ഒരു സാധനം വേണം.
എക്സോട്ടിക് മാറ്ററോ? അതെന്താണ്?
അതായത് സാധാരണ വസ്തുക്കൾക്ക് പോസിറ്റീവ് എനർജി മാസ് ആണെങ്കിൽ ഇതിന് നെഗറ്റീവ് എനർജി മാസ് വേണം. ഒരു തരം എതിർഭാരം എന്ന് വേണമെങ്കിൽ പറയാം.
ഓഹോ, അങ്ങനെയൊന്നും പ്രകൃതിയിൽ കണ്ടുപിടിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെയില്ല. അത് കണ്ടെത്തുകയോ നിർമ്മിക്കുകയോ ചെയ്യുന്നത് നിലവിലെ സാങ്കേതികവിദ്യ വെച്ച് നടക്കുന്ന കാര്യമല്ല. സ്റ്റീഫൻ ഹോക്കിംഗ് പോലും പറഞ്ഞിട്ടുണ്ട്, സാധാരണ ഊർജാവസ്ഥയിൽ ക്ലോസ്ഡ് ടൈം ലൈക്ക് കർവുകൾ CTC ഉണ്ടാകുന്നത് അത്ര എളുപ്പമല്ലെന്ന്.
അപ്പോ അതൊരു വലിയ കടമ്പയാണ്. വേറെയും പ്രശ്നങ്ങളുണ്ടോ?
ഉണ്ട്. ഈ വേം ഹോൾ ഉണ്ടാക്കിയാൽ തന്നെ സമയത്തിൽ പിന്നോട്ടു പോകാവുന്നത് അത് നിർമ്മിക്കപ്പെട്ട കാലഘട്ടം വരെ മാത്രമായിരിക്കുമെന്നും സിദ്ധാന്തങ്ങൾ പറയുന്നുണ്ട്. അതിനു മുൻപുള്ള കാലത്തേക്ക് പോകാൻ പറ്റില്ല.
ഓക്കെ, അപ്പോ അതുമൊരു പരിമിതിയാണ്. ഇനി ഈ സമയയാത്രയിലെ ഏറ്റവും തലപുകയ്ക്കുന്ന കാര്യം വിരോധാഭാസങ്ങളല്ലേ, പാരഡോക്സുകൾ.
തീർച്ചയായും, അതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ഈ ഗ്രാൻഡ്ഫാദർ പാരഡോക്സ് കേട്ടിട്ടില്ലേ?
ആ, ഭൂതകാലത്തിൽ പോയി സ്വന്തം മുത്തച്ഛനെ കൊന്ന്.
അതെ, മുത്തച്ഛനെ നിങ്ങളുടെ അച്ഛൻ ഉണ്ടാകുന്നതിന് മുൻപ് അബദ്ധത്തിൽ കൊന്നാൽ എന്തു സംഭവിക്കും?
അപ്പൊ അച്ഛൻ ജനിക്കില്ല, ഞാനും ഉണ്ടാകില്ല.
അതെ, പിന്നെ ആരാണ് ഭൂതകാലത്തിൽ പോയത്? അവിടെ യുക്തിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല.
ഇതിന് എന്തെങ്കിലും പരിഹാരം ശാസ്ത്രലോകം പറയുന്നുണ്ടോ?
ചില ആശയങ്ങളുണ്ട്. ഒന്ന്, നോവിക്കോവ് സെൽഫ് കൺസിസ്റ്റൻസി പ്രിൻസിപ്പിൾ. അത് പറയുന്നത് നിങ്ങൾക്ക് ഭൂതകാലത്തിൽ പോയി ചരിത്രം മാറ്റാൻ കഴിയില്ല എന്നാണ്.
അതെങ്ങനെ?
നിങ്ങൾ എന്ത് ചെയ്താലും അത് യഥാർത്ഥത്തിൽ സംഭവിച്ച ചരിത്രത്തിന്റെ ഭാഗം തന്നെയായിരിക്കും. മാറ്റം അസാധ്യമാണെന്ന്.
ഓക്കെ, വേറെന്തെങ്കിലും സാധ്യത?
പിന്നെ ക്വാണ്ടം മെക്കാനിക്സ് ഒരു സാധ്യത പറയുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ചരിത്രം മാറ്റാൻ ശ്രമിച്ചാൽ നിങ്ങൾ പുതിയൊരു സമാന്തര പ്രപഞ്ചത്തിലേക്ക്, പാരലൽ യൂണിവേഴ്സിലേക്ക് മാറും. അവിടെ വേറൊരു ചരിത്രമായിരിക്കും.
ഹോ, അപ്പോ ഒരുപാട് പ്രപഞ്ചങ്ങളുണ്ടാകുമോ?
അതും ഒരു വ്യാഖ്യാനമാണ്. പക്ഷേ ഇതൊക്കെ സൈദ്ധാന്തികമായ ഊഹാപോഹങ്ങൾ മാത്രമാണ്, ഉറപ്പൊന്നുമില്ല.
പിന്നെ തെർമോഡൈനാമിക്സിന്റെ രണ്ടാം നിയമം, എൻട്രോപ്പി കൂടുന്നത്.
ആ ക്രമമില്ലായ്മ കൂടുന്നത്.
അതെ, അത് കാരണം മനുഷ്യനെപ്പോലെ ഇത്ര സങ്കീർണമായൊരു വസ്തുവിന് സമയത്തിൽ പൂർണ്ണമായി പിന്നോട്ടു പോകാൻ കഴിയുമോ എന്നതും ഒരു വലിയ ചോദ്യമാണ്.
സ്റ്റീഫൻ ഹോക്കിങ്ങിന്റെ ആ ക്രോണോളജി പ്രൊട്ടക്ഷൻ കൺജക്ചർ എന്ന ആശയവും ഇതുമായി ബന്ധമുണ്ടോ? പ്രകൃതി ഒരുപക്ഷേ സമയയാത്രയെ തടയുന്നു എന്ന്.
അതേ ആശയം തന്നെയാണ്. പ്രകൃതിയുടെ നിയമങ്ങൾ തന്നെ ഒരുപക്ഷേ ഇങ്ങനെയുള്ള പാരഡോക്സുകൾ ഉണ്ടാകുന്നത് തടയാൻ ശ്രമിക്കുന്നുണ്ടാവാം.
പിന്നെ എപ്പോഴും ചോദിക്കുന്നൊരു ചോദ്യമുണ്ടല്ലോ, ഈ ഫെർമി പാരഡോക്സ് പോലെ. ഭാവിയിൽ സമയയാത്ര കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഭാവിയിൽ നിന്നുള്ള ടൂറിസ്റ്റുകളോ ഗവേഷകരോ നമ്മളെ സന്ദർശിക്കാൻ വരുന്നില്ല?
അതെ, അതൊരു നല്ല ചോദ്യമാണ്. ഒരുപക്ഷെ സമയയാത്ര അസാധ്യമായതുകൊണ്ടാകാം, അല്ലെങ്കിൽ അത് ഒരിക്കലും കണ്ടുപിടിക്കാത്തതുകൊണ്ടാകാം.
അല്ലെങ്കിൽ
അല്ലെങ്കിൽ കാൾസാഗൻ തമാശയായി പറഞ്ഞ പോലെ അവരിവിടെയുണ്ട്, പക്ഷെ നമ്മൾ അറിയുന്നില്ലായിരിക്കാം. അതൊന്നും നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റില്ല.
ശരിയേറെ. അപ്പോ നമ്മൾ ഈ പുരാണങ്ങളിലെ അത്ഭുതപ്പെടുത്തുന്ന സൂചനകളും ശാസ്ത്രത്തിന്റെ സങ്കീർണമായ സിദ്ധാന്തങ്ങളും എല്ലാം നോക്കിയപ്പോൾ എന്താണ് മനസ്സിലാകുന്നത്?
സൈദ്ധാന്തികമായി ഗണിതത്തിന്റെ ലോകത്ത് ചില സാധ്യതകളൊക്കെ കാണുന്നുണ്ട്, ഈ വേം ഹോളുകൾ, CTCകളൊക്കെ.
പക്ഷെ പ്രായോഗികമായി?
പ്രായോഗികമായി ഒരുപാട് ഒരുപാട് കടമ്പകളുണ്ട്. ഈ എക്സോട്ടിക് മാറ്റർ കണ്ടെത്തണം, ഊർജത്തിന്റെ പ്രശ്നങ്ങൾ, പാരഡോക്സുകൾ, അങ്ങനെ പലതും.
അപ്പോ തൽക്കാലം സമയയാത്ര ഒരു സയൻസ് ഫിക്ഷൻ സ്വപ്നം മാത്രമായി തുടരുമെന്നാണോ?
നിലവിലെ അറിവ് വെച്ച് അങ്ങനെ പറയാം. ഈ ഭൗതിക തടസ്സങ്ങളൊക്കെ മറികടക്കാൻ ഒരു വഴി കണ്ടെത്തുന്നതുവരെ ഈ സമയാത്രാ സങ്കല്പങ്ങൾക്ക് ഒരുപക്ഷെ ഭൗതികമായ യാഥാർത്ഥ്യത്തിനപ്പുറം വേറെ എന്തെങ്കിലും അർത്ഥങ്ങളുണ്ടാകുമോ?
അതെങ്ങനെ?
അതായത് നമ്മുടെ ഭൂതകാലത്തെയും ഭാവിയെയും കുറിച്ചുള്ള നമ്മുടെ ചിന്തകളെ, സമയത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകളെ തന്നെ ചോദ്യം ചെയ്യാനും പുതിയ രീതിയിൽ കാണാനും ഈ ആശയങ്ങൾ നമ്മളെ പ്രേരിപ്പിക്കുന്നില്ലേ? അതൊരു